നമ്മളെല്ലാവരും തന്നെ മൊബൈലിൽ Auto Fill enable ചെയ്ത് വെക്കാറുണ്ട്. അതായത് നമുക്കൊരു യൂസർ നെയിം എന്റർ ചെയ്യുന്ന സമയത്ത് തന്നെ പാസ്വേഡ് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ എന്റർ ആകുകയും നമുക്ക് ലോഗിൻ ചെയ്യാനും സാധിക്കും. വളരെ എളുപ്പമാർഗത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറ്. എന്നാൽ ഇതിലൂടെ നമുക്ക് ഒരുപാട് അപകടങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മുടെ യൂസർ നെയിം മാത്രം, അതിൻ്റെ ഫസ്റ്റ് നെയിം അടിക്കുമ്പോൾ തന്നെ യൂസർ നെയിം അവിടെ വരും. പിന്നെ അത് സെലക്ട് ചെയ്താൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ലോഗിൻ ആകുകയും ചെയ്യും. ഉദാഹരണത്തിന് നമ്മുടെ ബാങ്കിങ് ആപ്ലിക്കേഷൻസുകൾ, ഗൂഗിൾ പേ, അതുപോലെ തന്നെ ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻസുകൾ, അതുപോലെ തന്നെ മറ്റുള്ള ഗൂഗിൾ ID-യുമായിട്ട് ബന്ധപ്പെടുന്ന ചില ആപ്ലിക്കേഷൻസുകൾ, ചില സൈറ്റുകൾ, ഇതൊക്കെ നമ്മൾ Auto Fill enable ചെയ്ത് വെച്ചതായിരിക്കും. അങ്ങനെയാകുമ്പോൾ യൂസർ നെയിമിൻ്റെ ആദ്യത്തെ അക്ഷരം അടിക്കുമ്പോൾ തന്നെ ഇത് നിങ്ങളാണെന്ന് ചോദിക്കും. അത് സെലക്ട് ചെയ്ത ഉടനെ തന്നെ ആർക്കായാലും ഇത് ലോഗിൻ ചെയ്യാൻ സാധിക്കും നമ്മുടെ മൊബൈലിലൂടെ. ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ യൂസർ നെയിം എന്റർ ചെയ്യുമ്പോൾ തന്നെ പാസ്വേഡും കൂടി എന്റർ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ട്രിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്കൊരിക്കലും തന്നെ ഇത് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഏതാണ് ആ ട്രിക്ക് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ട്രിക്ക് എങ്ങനെയാണ് എനേബിൾ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. മൊബൈലിൻ്റെ സെറ്റിങ്സ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗൂഗിളിലാണ് നമ്മൾ സാധാരണ Auto Fill enable ചെയ്ത് വെച്ചിട്ടുണ്ടാകുക. ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ID ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ കുറച്ച് താഴെയായിട്ട് Auto Fill എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ Auto Fill with Google, അതുപോലെ തന്നെ ഫോൺ നമ്പർ ഷെയറിങ്, അതുപോലെ തന്നെ SMS verification codes എന്നൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. Auto Fill with Google എന്ന ഭാഗം നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഏറ്റവും താഴെ പ്രിഫറൻസസ് എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടുന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബയോമെട്രിക് ഏതാണ് അത് നിങ്ങൾ കൊടുക്കണം. ഫിംഗർ പ്രിൻ്റ് ആണെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഓപ്പണായി വരുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ authenticate with biometric before filling in passwords എന്ന ഭാഗം എനബിൾ അല്ല എങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് എനബിൾ ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലും ഒരു ഓപ്ഷനുണ്ട്, അതിന് താഴെയും ഓപ്ഷനുണ്ട്. ഈ മൂന്ന് ഓപ്ഷനുകൾ നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോ ഫില്ലിൻ്റെ സാധാരണ നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ അതിൻ്റെ കൂടെ ഞാൻ ഈ കാണിച്ച രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകുകയില്ല. അപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് ഓട്ടോമാറ്റിക്കായിട്ട് എന്റർ ആകുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫിംഗർ ഉണ്ടെങ്കിൽ മാത്രമേ അത് ലോഗിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അബദ്ധവശാൽ നിങ്ങൾ ഫോൺ ലോക്ക് ചെയ്യാതെയോ മറ്റോ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്കിങ് ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുള്ള ഓട്ടോ ഫില്ലിൽ നിങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻസുകളൊക്കെ മറ്റുള്ളവർക്കും ഇതുപോലെ ലോഗിൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ട്രിക്ക് കൂടി ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.